Maharashtra യിൽ കഴിഞ്ഞയിടയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് റദ്ദാക്കാൻ സാധ്യത. കാരണം മറ്റൊന്നുമല്ല, Maharashtra തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പോൾ ചെയ്തതിനേക്കാൾ അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ എണ്ണിയപ്പോൾ ഉണ്ടായിരുന്നു എന്നാണ് the wire എന്ന ആധികാരിക മാഗസീൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഈ തെളിവുകൾ ശേഖരിച്ച് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്താൽ കഴിഞ്ഞ Maharashtra Election റദ്ദാക്കി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തും എന്നത് ഉറപ്പ്. ഇക്കഴിഞ്ഞ Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി അവർ സ്വപ്നത്തിൽ പോലും കാണാത്ത തരത്തിലുള്ള പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. കാരണം വർഷങ്ങളായി Congress പാർട്ടി ജയിച്ചുകൊണ്ടിരുന്ന മേഖലകളിൽ പോലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് നിരീക്ഷകർക്ക് പോലും ചിന്തിക്കുവാൻ പറ്റാത്ത ആധികാരികമായ വിജയമാണ് പലയിടത്തും എൻ ഡി മുന്നണി അല്ലെങ്കിൽ BJP നേടിയെടുത്തത്. ഇത് പലവട്ടം പല രാഷ്ട്രീയ നിരീക്ഷകരും പരാതിയായി പറഞ്ഞുവെങ്കിലും തെളിവുകൾ ഹാജരാക്കുന്നതിൽ എല്ലാവരും പരാജയപ്പെടുകയായിരുന്നു. തെളിവുകൾ ആധികാരികമായി അവതരിപ്പിക്കുവാൻ ഇല്ലാത്തതിനാൽ ഈയൊരു ആരോപണം ഉന്നയിക്കുന്ന പലരും തോൽവി സമ്മതിച്ച് പിന്മാറുന്ന സാഹചര്യമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച ആൾക്കാർ തന്നെ അവർ പറയുന്നത് പോലെ ജനങ്ങൾ പോൾ ചെയ്തതിനേക്കാളും ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം വോട്ടുകൾ എണ്ണിയപ്പോൾ ഉണ്ടായി എന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ രണ്ടായിരം മുതൽ അതിന് താഴോട്ട് വോട്ടുകൾക്ക് ജയിച്ച ഒരുപാട് എൻ ഡി മുന്നണി അല്ലെങ്കിൽ BJP നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ പറയുന്ന Maharashtra യിലെ മുഴുവൻ അഞ്ചു ലക്ഷം വോട്ട് കൂടുതൽ എണ്ണിയെങ്കിൽ ഇവരൊക്കെ വിജയിച്ചിരിക്കുന്നത് ഇത്തരം മാൽ പ്രാക്ടീസ് കൊണ്ടാണെന്നുള്ള ആരോപണം വളരെ ശക്തമായി ഇപ്പോൾ ഉയർന്നിരിക്കുന്നു. ഇത് തന്നെ അവസ്ഥയായിരുന്നു ഹരിയാനയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലുമെല്ലാം Congress പാർട്ടിക്ക് നേരിടേണ്ടി വന്നത്. പ്രധാന പ്രതിപക്ഷമായ Congress പാർട്ടി തങ്ങളുടെ കയ്യിൽ എത്തിച്ചേർന്നു എന്ന് കരുതിയ വിജയങ്ങളെല്ലാം തന്നെ അവസാന നിമിഷം തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്ന എൻ ഡി മുന്നണി അല്ലെങ്കിൽ BJP മുന്നണിയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെയെല്ലാം ഇത്തരം അതിക്രമങ്ങൾ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ് ഈ ഒരു തെളിവ് സൂചിപ്പിക്കുന്നത്.
ആധികാരികമായി വയർ എന്ന പ്രമുഖ മാഗസീൻ ഈ ഒരു കള്ളത്തരം ഇപ്പോൾ പുറത്തു കാണിച്ചിരിക്കുന്നത് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം വോട്ടുകൾ കൂടുതലായി വന്നാൽ അത് ഒരുപാട് തോട്ട സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ സാധിക്കും എന്നതിന് തെളിവായിട്ടാണ്. ഇക്കഴിഞ്ഞ Maharashtra യിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി മുന്നണി ഏതാണ്ട് ഇരുന്നൂറിൽ പരം സീറ്റുകൾ നേടി ചരിത്രപരമായ ഭൂരിപക്ഷമാണ് നേടിയെടുത്തിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും, അഞ്ച് ലക്ഷത്തിൽ പരം വോട്ടുകൾ കൂടുതൽ എണ്ണിയാൽ മുഴുവൻ സീറ്റുകളും എൻ ഡി മുന്നണിക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് വസ്തുത. ഇതിനായി ഇപ്പോൾ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും സമരവുമായി രംഗത്തിറങ്ങണം എന്നതാണ് പല രാഷ്ട്രീയ നേതാക്കന്മാരും അഭിപ്രായപ്പെടുന്നത്. കാരണം ജനങ്ങൾ സംഘടിച്ചാൽ മാത്രമേ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഇത്തരം ഭരണ മുന്നണികളുടെ അതിക്രമങ്ങൾ നിർത്താൻ അല്ലെങ്കിൽ തകർക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന ഇന്ത്യയെ ജനാധിപത്യ രാഹിത്യത്തിന്റെ പേരിൽ കുഴിച്ചു മൂടുവാൻ ഇപ്പോഴത്തെ ഭരണാധിപന്മാർ ശ്രമിക്കും എന്നതും നമ്മൾ മനസ്സിലാക്കണം. ഇത് നിർത്തണം. യഥാർത്ഥ ജനാധിപത്യം ഇന്ത്യയിൽ തിരിച്ചു കൊണ്ടുവരണം. ഇത്തരം കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും കാണിച്ച് ഭരണത്തിലേർന്ന് ജനാധിപത്യത്തെ നശിപ്പിക്കുന്ന അവരെ തുടച്ചു നീക്കുവാൻ ഇന്ത്യയിലെ പൊതുജനങ്ങൾ ഇറങ്ങിയേ പറ്റൂ. ഇന്ത്യ ജയിക്കണം. ഈ കള്ളന്മാരെ തുരത്തണം. ഇന്ത്യ ജയിക്കട്ടെ.